മഞ്ചേശ്വരം ബേരിപ്പദവ് വിദ്യാരണ്യ എഎൽപി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും നടന്നു. സദാശിവ ഷെട്ടി കുളൂർ കന്യാന ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Justice K S Hegde charitable hospital Deralakatte, Shri Sadashiva Shetty Seva Balaga Bayaru ബേരിപ്പദവ്, ശ്രീ സദാശിവ ഷെട്ടി അഭിമാനി ബലഗ എന്നിവയുടെ സഹകരണത്തോടെയാണ് മഞ്ചേശ്വരം ബേരിപ്പദവ് വിദ്യാരണ്യ എ എൽ പി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചത്. സദാശിവ ഷെട്ടി കുളൂർ കന്യാന ഉദ്ഘാടനം ചെയ്തു.
ಐದೊಕ್ಕ ಬೆರಿಪದವದ ಒಂಜಿ ಅಭಿಮಾನಿ ಬಳಗದ ಒಂಜಿ ಟೀಮ್ ಕಟ್ಟಿರಾಗ್ಲು ದೇವಿ ಪ್ರಸಾದ್ಲ ಬಾಕಿದಾಕ್ಲು ಪೂರ ಇತ್ತದ ಪದಾಧಿಕಾರಿಗಳು. ಬಾರಿ ಒಂಜಿ ಎಡ್ಡೆ ಒಂಜಿ ನಮ್ಮ ಅಭಿಮಾನಿ ಬಳಗಗೊಂಜಿ ಚಾಲನೆ ಕೊರ್ನಕ್ಲು. ವಿಶೇಷವಾದ ಶಕ್ತಿಪೂರ್ವಕವಾದ ಸಂಪೂರ್ಣ ಸಹಕಾರದ್ದು ಒಂಜಿ ತಂಡ ಕಟ್ಟದು ಸೇವಾಭಾವಡಿತ್ತನಂಚಿನ ಒಂಜಿ ಸಂಘ. ಅವು ಇಡೀ ನಮ್ಮ ಸದಾಶಿವ ಶೆಟ್ಟಿ ಅಭಿಮಾನಿ ಬಳಗು ಒಂಜಿ ಬಾರಿ ಒಂಜಿ ಬಲ ಕೊರ್ಲೆಕಾತ್ರ ಇಟ್ಟು.
കൃഷ്ണമൂർത്തി ശാന്തിമൂല അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വിദ്യാനിധി അവാർഡ്, നിർധന കുടുംബങ്ങളിലെ യുവതികൾക്ക് ധനസഹായം, നിരവധി പേർക്ക് അൻപതിനായിരം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പോളിസി എന്നിവ വിതരണം ചെയ്തു. ഹേമന്ത് ഷെട്ടി, പൈവളികെ പഞ്ചായത്ത് പ്രസിഡന്റ് ജയന്തി കെ, കർണാടകയിലെ മാനില ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധര ബാലേക്കള്ളു, മഞ്ചേശ്വര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ചന്ദ്രാവതി എം ഷെട്ടി, ബേരിപ്പദവ് വാർഡ് മെമ്പർ ജയലക്ഷ്മി ഭട്ട്, റാൽഫ് ഡിസൂസ, പ്രശസ്ത എല്ലുരോഗ ജോയിന്റ് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അശ്വിനി ഷെട്ടി, ബായാരു മുളിഗദ്ദെ ജുമാ മസ്ജിദ് പ്രസിഡന്റ് അലി ഹാജി, നാസിർ കോരിക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.